ഫലപ്രാപ്തിയിലെത്തുവാൻ കഴിയത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോഴുമാണ് അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രപതി ഒപ്പിട്ട ഒരു അതിന്റെ ചട്ടങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കാൻ ഒരു അധ്യക്ഷത വഹിച്ചു സുരേഷ് ണത്ത പി ബി സത്യദേവൻ അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ എസ് കൃഷ്ണകുമാർ കെ സുഭാഷ് ബാബു കൊപ്പാറ ഗീതാകുമാരി അബ്ദുൾ ഖാദർ കെ നൌഷാദ ലളിതാ ശിവരാമൻ പി ബിന്ദു എ അജ്മേൽ എച്ച് ഷാജിലാൽ കബീർ ഓച്ചിറ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ